Welcome to Safruz World. Question number one. ഒരാളോട് വളരെ വിഷമമുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി. എന്തിന്? ഒരാളോട് വളരെ വിഷമമുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അയാൾ കിണറ്റിലേക്ക് ഇറങ്ങി. എന്തിനായിരിക്കാം? ആൻസർ ആഴത്തിൽ ചിന്തിക്കാൻ. ജീവനില്ലാത്ത എനിക്ക് അഞ്ച് വിരലുകളുണ്ട്. ആരാണ് ഞാൻ? ജീവനില്ലാത്ത എനിക്ക് അഞ്ച് വിരലുകളുണ്ട്. ആരാണ് ഞാൻ? Answer gloves. Question number three. രണ്ടു പേർ കണ്ടു, പത്ത് പേർ എടുത്തു, ഒരാൾ രുചിച്ചു. ഇവർ ആരൊക്കെയാണ്? രണ്ടു പേർ കണ്ടു, പത്ത് പേർ എടുത്തു, ഒരാൾ രുചിച്ചു. ആൻസർ കണ്ണ്, കൈ, നാവ്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ. ജീവിതകാലം മുഴുവൻ സുന്ദരനാകാൻ എന്ത് ചെയ്യണം? സുന്ദരനായിട്ടിരിക്കാനായിട്ട് എന്ത് ചെയ്യണം? ആൻസർ സുന്ദരൻ എന്ന് പേരിടുക. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്. മാനത്ത് കാണുന്ന മറ്റൊരു മാനം ഏതാണ്? മാനത്ത് കാണുന്ന മറ്റൊരു മാനം ഏതാണ്? ആൻസർ വിമാനം. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്. ആവി പിടിച്ചപ്പോൾ ഒരാൾ വടിയായി. ആരാണ് അയാൾ? ആൻസർ പുട്ട്. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ. താമസിക്കാൻ പറ്റാത്ത വീട് ഏത്? താമസിക്കാൻ പറ്റാത്ത വീടാണ് ചീവീട്. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്. പറക്കുന്ന വെണ്ണയ്ക്ക് എന്തു പറയും? Answer butterfly. Question number nine. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും? ആൻസർ ഗൂഗിൾ പേ ഉണ്ടാകും. ക്വസ്റ്റ്യൻ നമ്പർ ടെൻ. ക്യാരറ്റ് മാത്രം വാങ്ങാൻ കിട്ടുന്ന കട ഏതാണ്? ആൻസർ സ്വർണ്ണക്കട. ക്വസ്റ്റ്യൻ നമ്പർ ലെവൻ. വലുതാകുമ്പോൾ പേര് മാറുന്ന കായ ഏതാണ്? ആൻസർ തേങ്ങ. ക്വസ്റ്റ്യൻ നമ്പർ ട്വൽവ്. ലോകത്തെ എല്ലായിടത്തും ഉള്ള പനി ഏതാണ്? ലോകത്തെല്ലായിടത്തും ഉള്ള പനി ഏതാണ്? ആൻസർ കമ്പനി. ഒരു മേശയിൽ പത്ത് ഈച്ചകൾ ഉണ്ടായിരുന്നു. അതിൽ ഒന്നിനെ കൊന്നു. ബാക്കി എത്ര ഈച്ചകൾ ഉണ്ടാകും? ആൻസർ ഒരു ഈച്ച പോലും ഇല്ലായിരുന്നു. കാരണം ബാക്കിയെല്ലാം പറന്നുപോയി. സിംഹവും പുലിയും ഓട്ടം മത്സരത്തിൽ പങ്കെടുത്തു. പുലി ജയിച്ചു. സിംഹം തോൽക്കാൻ കാരണമെന്താകും?
ആൻസർ പുലി ജയിച്ചതുകൊണ്ട്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, എഴുതാൻ പറ്റുന്ന ഡ്രസ് ഏതാണ്? Answer address. Like, share, subscribe. Thanks for watching.